പിരിയിലെ സാഗരം. ദേ ഞങ്ങളിവിടെ മ- ഇത് പഠിക്കാൻ വന്നതാ.
ആ, ഞങ്ങൾ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളിതേ പച്ചക്കറിയൊക്കെ പറിക്കാൻ വന്നതാണ്. ഇപ്പം തൽക്കാലം ഇതേ നമ്മുടെ പടവലങ്ങ ഉണ്ടോ, അത് പറിക്കാൻ പോവാണ്. ദേ അമ്മുക്കുട്ടിയുടെ നീളമുണ്ട്, അമ്മുക്കുട്ടിയുടെ നീളമുണ്ട് കണ്ടോ? അമ്മുക്കുട്ടിയുടെ ഒപ്പം ഉണ്ടായിരുന്നു, ശകലം ഒടിഞ്ഞു പോയി കണ്ടോ? അമ്മുക്കുട്ടിയുടെ അത്ര ഉള്ളൊരു പടവലങ്ങ. ബാ, ദേ ഇനിയുണ്ടല്ലോ നമുക്കൊരു കൊലയുണ്ട്, അത് വെട്ടാം.
മമ്മിട്ട് പിടിക്ക്. നോക്കിക്കേ. ദേ
ഏ നമ്മുടെ വീട്ടിലെ കൊല കണ്ടോ? പക്ഷെ കൊള്ളത്തില്ല, ചീത്തയായിപ്പോയി.
കൊല.
അതുകൊണ്ടങ്ങ് വെട്ടുകയായിരുന്നു കേട്ടോ. ഒരു കൊല നമ്മുടെ വാഴയുടെ ടെറസിൻ്റെ മേളിൽ, അതേ ചീത്തയായി.
ദേ കൊട കൊട. നാ. ഇന്ന മമ്മ. ആ.
നമ്മുടെ കൊല വെട്ടി
ആ കൊട. ആ.
കണ്ടോ? നമ്മുടെ കൊല വെട്ടി. ഏ നമ്മുടെ പേരയ്ക്ക കണ്ടോ? ഇഷ്ടം പോലെ പേരയ്ക്ക കണ്ടോ? ഇഷ്ടം പോലെ പേരയ്ക്ക ഉണ്ടാകുന്നുണ്ട്. ബാ, ഇനി നമുക്ക് പോകാം.
ആ.
എന്തി നമ്മുടെ കൊല എന്തി?
കൊടയോ?
ആ വെട്ടിയത്, ആ അതാ മാമൻ്റെ കയ്യിൽ.
ദേ
വാ, എന്നാ ഇതേ പറഞ്ഞോ പറഞ്ഞേ അമ്മുക്കുട്ടി പറഞ്ഞേ.
പുടി പിടി താകണം.
സ്വാഗതമല്ല, സബ്സ്ക്രൈബ് ചെയ്യണം.
തട്ടിപ്പ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.
ടാറ്റാ.
ടാറ്റാ.
ഉമ്മ.
ഉമ്മാ.
ഉം.